Hi, welcome to Kitchen and Drive. ഇന്ന് നമുക്ക് ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം. നാടൻ, നമ്മൾ പണ്ടത്തെ പണ്ടൊക്കെ വെക്കുന്ന മാതിരി വറുത്തരച്ചിട്ടുള്ള നാടൻ ചിക്കൻ കറിയാണ് വെക്കുന്നത്. നമ്മൾ ചിക്കൻ വാങ്ങുന്ന സമയത്ത് ഞാൻ നല്ല കഷ്ണങ്ങളൊക്കെ മാറ്റി നമ്മൾ അന്ന് ഉപയോഗിക്കും. ബിരിയാണിയോ അല്ലെങ്കിൽ ഫ്രൈക്കോ അങ്ങനെയൊക്കെ ഉപയോഗിക്കും. ബാക്കി കുറച്ച് കഷ്ണങ്ങളും അതിൻ്റെ ലിവറ്, മാങ്ങ അങ്ങനെയുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ മാറ്റി വയ്ക്കും. അപ്പോൾ നമുക്കതൊരു കറിയാക്കി എടുക്കാൻ പറ്റും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും അത് കറി വയ്ക്കാം. ഇതിപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വറുത്തരച്ച ചിക്കൻ കറിയാണ്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനുവേണ്ടി കുറച്ച് മസാലകളൊക്കെ ഒന്ന് ചൂടാക്കണം. അതൊക്കെ നമ്മൾ ഹോൾ മസാലകൾ വറുത്ത് എന്നിട്ടാണ് പൊടിക്കുക. ഇതിപ്പോൾ ഒക്കെ പൊടികളായ കാരണം ഒന്ന് ചൂടാക്കിയെടുക്കാം. കുറച്ച് ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി എടുക്കുന്നുണ്ട്. അത്ര തന്നെ നമ്മൾ മുളക് പൊടി എടുക്കുന്നുണ്ട്. ഇത് കുറച്ച് നല്ല എരിവിലും ഇതൊക്കെ വേണം. ഞാൻ ഒരു കുറച്ച് കാശ്മീരി ചില്ലിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലോണം നമുക്കൊന്ന് ചൂടാക്കി ലോ ഫ്ലെയിം ഇട്ടിട്ട് കരിയാതെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് ഇടുന്നത് പെരുംജീരകമാണ്. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം മാത്രമാണ് നമ്മൾ ഈ വറുത്തരച്ച കറിയിൽ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ആവശ്യത്തിന് എരിവിനുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് ചൂടാക്കി ആ പച്ച മണം പോകുമ്പോൾ നല്ല വറുത്ത മണം വരണം. ഇങ്ങനെ അത് പുക ഇങ്ങനെ വരുമ്പോൾ നമുക്കതൊന്ന് ഫ്ലെയിം ഓഫാക്കാം. നല്ല ഒരു വറുത്ത മണം വരും. ഇനി നമുക്ക് ചിക്കൻ ഒരു ചട്ടി എടുത്തിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം അതിലേക്ക്. അതിലേക്ക് ഞാൻ ഒരു രണ്ട് മൂന്ന് പൊട്ടറ്റോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ ഒരുമിച്ച് വെന്ത് കിട്ടും. ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഞാൻ ഒരു തക്കാളിയും അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒരുമിച്ച് വേവും. ഞാൻ കുക്കറിലല്ല വെക്കുന്നത്, ചട്ടിയിലാണ് വെക്കുന്നത്. ഇനി അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, ഒരു ഇഞ്ചി ചതച്ചത്, മൂന്നാല് പച്ചമുളക് കീറിയത്, പിന്നെ ഇത് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ ചൂടാക്കി വെച്ച ആ മസാലക്കൂട്ടും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പും ഇട്ട് കൊടുത്തിട്ടില്ല, ഉപ്പും ഇപ്പം തന്നെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പാകത്തിന് ഇട്ട് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ അതിന് ശേഷം നോക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം.
ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്ത് വെള്ളമൊക്കെ ചേർത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ചിക്കൻ അവിടെ വേവുമ്പോഴേക്ക് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്കൊന്ന് കുറച്ച് നാളികേരം വറുത്ത് വറുക്കണം വറുത്തെടുക്കണം. അതിൽ ആവശ്യത്തിനുള്ള നാളികേരം നമ്മളെ കറിയുടെ കൂട്ടിനനുസരിച്ചിട്ടുള്ള നാളികേരം എടുക്കാം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ എല്ലാ കൂട്ടുകളും അതിൽ നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് നാളികേരം വറക്കണേൽ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ച് വറുത്തെടുക്കുക. ഒന്ന് പിന്നെ ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ഒന്ന് മൂപ്പിച്ച് വറുത്തെടുക്കാം. ഇതേ പാകത്തിൽ നമുക്ക് വറുത്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി അരച്ചെടുക്കണം. അങ്ങനെ കറിയൊക്കെ നമ്മുടെ വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. എല്ലാം ഒരേപോലെ വേവാണ്. പിന്നെ ഇപ്പോഴത്തെ ചിക്കനൊക്കെ പെട്ടെന്ന് വേവുമല്ലോ. നല്ല ചാറൊക്കെ നല്ല ഇതായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾക്ക് ആ തേങ്ങ വറുത്തരച്ച കൂട്ടാണ്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കുറച്ചും കൂടി ആ മിക്സിയിലെ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയൊന്നുമില്ല. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് തിളയ്ക്കണം. നല്ല തിളച്ചതിന് ശേഷം നമുക്ക് വറുത്തിടാം. നല്ലോണം തിളയ്ക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി തിളക്കട്ടെ കേട്ടോ. നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടായി. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ടിട്ടാണ് നമ്മൾ വറുത്ത് വറുത്തിടുന്നത്. ചെറിയ ഉള്ളിയാണ് വേണ്ടത് ഇതിന്. ഇനി നല്ലോണം അതൊന്ന് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി വറുത്തിട്ട് നല്ല മണമാണ്. ആ ഉള്ളി കാച്ചുമ്പോഴുള്ള മണം ശരിക്ക് നല്ല ടേസ്റ്റാട്ടോ. ശരിക്കും നമ്മൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വെക്കണം വറുത്തരച്ച കറി. നമുക്ക് ചപ്പാത്തിക്ക്, എല്ലാ ചോറിൻ്റെ കൂടെ, വെള്ളപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിനും നമുക്ക് കൂട്ടി കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you for watching.